إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه وَنَعُودُ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الحدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم അല്ലോ ബുഹും ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനീ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് അവൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് നമ്മുടെ മരണം ദിവസം വെച്ച് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും രണ്ട് നമസ്കാരങ്ങൾക്ക് ഇടയിലാവാനാണ് സാധ്യത അതുകൊണ്ട് ഓരോ വക്ത നമസ്കരിക്കുമ്പോഴും ഇതെൻ്റെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ഓർമ്മയോടുകൂടി വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കണം നമ്മൾ നമസ്കരിക്കേണ്ടത് അതുപോലെ നമ്മുടെ മരണം ആഴ്ച വെച്ച് നോക്കുകയാണ് എങ്കിൽ രണ്ട് ജുമുഴയുടെ ഇടയിലായിരിക്കാനാണ് സാധ്യത അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഓരോ ജുമുഴയും വളരെ പ്രാധാന്യപൂർവ്വം പരിഗണിക്കാൻ നാം തയ്യാറാകണം അടുത്ത ഒരു ജുമുഴക്ക് ഞാൻ ഉണ്ടാകുമോ ഇതെൻ്റെ അവസാനത്തെ ജുമുഴയായിരിക്കാം അതുകൊണ്ട് നേരത്തെ പള്ളിയിൽ പോകണം അവിടെയുള്ള വിപാദത്തുകളിൽ ഞാൻ മുഴുകണം ഹത്തുപ്രദ്ധിക്കണം എന്നൊരു നെയ്യത്ത് നമുക്കുണ്ടാകേണ്ടതുണ്ട് അതുപോലെ തന്നെ വർഷം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ മരണം കടന്നു വരുന്നത് രണ്ട് റമലാനുകൾക്ക് ഇടയിലായിരിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുസ്സിൽ വന്നു പോകുന്ന ഏതൊരു റമലാനും അതെൻ്റെ അവസാനത്തെ റമലാനാണ് ആയിരിക്കാം എന്ന ഒരു ബോധ്യത്തോടു കൂടിയായിരിക്കണം വിശുദ്ധ റമദാനുകളിലേക്ക് നാം പ്രവേശിക്കേണ്ടത് അതിനധികം തെളിവൊന്നും നമ്മൾ നിരത്തേണ്ടതില്ല നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ റൂമും ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി കഴിഞ്ഞ റമലാനിൽ ഉള്ള എത്ര പേര് ഇന്ന് നമ്മുടെ വീട്ടിലുണ്ട് പലരുടെയും മാതാപിതാക്കളീ കഴിഞ്ഞ റമലാനിന് ഇടക്കായിരിക്കും മരണപ്പെട്ടു പോയിട്ടുണ്ടാവും അള്ളാഹു അവർക്ക് മഹഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ എത്രയെത്ര ബന്ധുമിത്രാദികൾ എത്ര പ്രിയപ്പെട്ടവർ അയൽവാസികൾ നാട്ടുകാർ പണ്ഡിതന്മാർ ഇവരൊക്കെ കഴിഞ്ഞ റമദാനിന് അവർ വിചാരിച്ചിരുന്നത് ഈ റമദാനിനും ഉണ്ടാകുമെന്നാണ് പക്ഷേ ഉണ്ടായിട്ടില്ല ഇതുപോലെ അസുഖം ബാധിച്ച ആളുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ അവരൊക്കെ വിചാരിച്ചത് ഈ റമദാനിലും കൂടി ആഫിയത്തോടു കൂടി നോമ്പിന് ഞങ്ങൾ ഉണ്ടാകും എന്നാണ് പക്ഷെ അവരുണ്ട് പക്ഷെ അവരോട് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾ നിങ്ങളിപ്രാവശ്യം നോമ്പെടുക്കാൻ പാടില്ല എന്നാണ് അവരൊരിക്കലും വിചാരിക്കാത്തതാണത് അപ്പോൾ നമ്മുടെ ഓരോ റമദാനും അതിനടുത്തൊരു റമദാനിന് നമ്മളുണ്ടാകും അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യത്തോടു കൂടി ഉണ്ടാകും എന്നൊരു ഉറപ്പൊന്നും പറയാൻ ഒരാൾക്കും ഗ്യാരണ്ടി ഇല്ല അതുകൊണ്ട് ഇൻഷാ അള്ള റമദാൻ അവിടെ പടിവാതിൽക്കിൽ എത്തി നിൽക്കുകയും അതിനെ നമ്മൾ ഇതെൻ്റെ ഒരു അവസാനത്തെ റമദാനായിരിക്കാം എന്ന ഒരു നീയത്തോടു കൂടി കൂടി ആത്മാർത്ഥമായി അതിനെ ഉൾക്കൊള്ളുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകേണ്ടതുണ്ട് കാരണം അള്ളാഹുവിൻ്റെ ആ സ്മരണ കൊണ്ട് മാത്രമേ നമുക്ക് ഇരു ലോകത്തും ഒരു സമാധാനമുള്ള ജീവിതം നയിക്കാൻ കഴിയുള്ളൂ ഈ നമസ്കാരമാകട്ടെ അതുപോലെ തന്നെ ജുമുഴയാകട്ടെ നോമ്പാകട്ടെ ഇതൊക്കെ എന്തിനാണ് മനുഷ്യൻ താളം തെറ്റുമ്പോൾ അവനെ പിടിച്ചു നിർത്താനാണ് നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞതാണ് എൻ്റെ ദിക്കറിനെക്കുറിച്ച് എന്നെക്കുറിച്ച് ഓർമ്മയുണ്ടാകാൻ അതിന് നമസ്കാരം നിലനിർത്തണമെന്നാണ് അതുപോലെ തന്നെ ജുമാക്കുറിച്ച് പറഞ്ഞത് എന്താ നിങ്ങൾ എന്നെ ഓർക്കാൻ വേണ്ടി ആ ബാങ്ക് കേട്ട വേഗം പോകണമേക്കുന്നാണ് ഇതും ഈ ജുമാക്ക് വരുന്നതും നമ്മൾ പതറുമ്പോൾ നമ്മൾ പര ഒരുപാട് പ്രശ്നങ്ങളിൽ ബാലൻസ് തെറ്റുമ്പോൾ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു ഒഴുക്കാണ് ആ ഒഴുക്കിനിടയിൽ നമ്മൾ പലതും നമുക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കും ആ ഒഴുക്കിൽ നിന്ന് മനുഷ്യനെ നിർബന്ധപൂർവം തടഞ്ഞു വെച്ച് അള്ളാഹുവിനെ കടുപ്പിക്കുന്നതിനുള്ള അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള വല്ലാത്ത ഒരു അനുഗ്രഹമാണ് നോമ്പെന്ന് പറയുന്നതും അതുപോലെ തന്നെ ജുമ നമസ്കാരവും ഒക്കെ നോമ്പിനെ കുറിച്ച് പറഞ്ഞത് എന്താ അത് ലാല്ലക്കും തത്തക്കും എന്നാണ് നിങ്ങൾക്ക് സൂക്ഷ്മതയുള്ള ഉണ്ടാകാൻ വേണ്ടി എന്നാണ് അതായത് നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പോകുമ്പോൾ ഒന്നും ഇങ്ങോട്ട് ബ്രേക്ക് ഇട്ടിട്ട് നമ്മൾ പടച്ചോണ്ടിരുത്തിക്കൊണ്ട് കൊണ്ടുവരികയാണ് അള്ള അതിനൊരു സംവിധാനം എന്ത് ചെയ്യുകയാണ് ഇങ്ങോട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ് അപ്പൊ ആ ഒരു കാലാവസ്ഥ നമ്മൾ നിലനിർത്തുക അതുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവുള്ളു അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത് സുഹൃത്തു അഴതില ഇരുപത്തി എട്ടാമത്തെ ആയത് അല്ല അല ഭിക്ക് അതായത് വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട് തങ്ങളുടെ ഹൃദയങ്ങൾ ശാന്തമായി തീരുകയും ചെയ്തവർ അറിയുക അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട് മാത്രമേ ഹൃദയങ്ങൾ ശാന്തമായി തീരുകയുള്ളൂ എന്നാണ് വിശുദ്ധ ഖുറാൻ ഓർമ്മപ്പെടുത്തുന്നത് വേറെ ഒരു മാർഗം കൊണ്ട് നമുക്ക് സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല സുഹൃത്തുക്കളെ ഇത് നമുക്ക് മാത്രം ഉണ്ടായാൽ പോരാ നമ്മളെ വീട്ടിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാകണമെങ്കിൽ അത് വീട്ടിൽ ഏതെങ്കിലും ഒരു അംഗത്തിനുണ്ടായാൽ പോരാ എല്ലാവർക്കും ഈ ഒരു മാനസികാവസ്ഥയും ഒരു കാലാവസ്ഥയും നമ്മൾ ഉറപ്പുവരുത്തണം ഇന്ന് നമുക്കറിയാം അത് പേരുകൊണ്ട് മാത്രം നമ്മൾ ഒരു മുസ്ലിം ആയതുകൊണ്ടും സമാധാനം കിട്ടൂല നമ്മളെ പേര് നാസറും അഷ്റഫും ബഷീറും ആയി എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യൂല ഒരു മുസ്ലിം നാമധാരി ആയി എന്നതുകൊണ്ട് ഈ ഇസ്ലാം ഉദ്ഘോഷിക്കുന്ന ഈ സമാധാനോസ്വസ്ഥത നമുക്ക് എന്ത് ചെയ്യൂല കിട്ടൂല അത് ശരിക്കൊരു ഇസ്ലാമിക അന്തരീക്ഷം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണം ഇസ്ലാമിക അന്തരീക്ഷം ഒരു വീട്ടിലില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് ആരെങ്കിലും ഇനി ചോദിക്കുന്നുണ്ടെങ്കിൽ അതായത് ഒരു ജന്മനാൽ ഒരു മുസ്ലിമായി മുസ്ലിം പേരുള്ളവനായി ദീനുമായിട്ടും മറ്റുള്ള കാര്യങ്ങളുമായിട്ടും കൃത്യമായി ബന്ധമില്ലാതെ നമ്മൾ ഒരു ബാലൻസ് തെറ്റി നമ്മുടെ ജീവിതം മുന്നോട്ട് പോയാൽ ഒരു കുടുംബത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോയാൽ അവിടെ എന്ത് സംഭവിക്കും എന്നതിന് ഇനി അധികം ഉത്തരം പറയേണ്ടെന്നില്ല ഈ കഴിഞ്ഞ രണ്ട് ഒരു പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിലെ നമ്മുടെ മീഡിയകളിൽ വരുന്ന വാർത്തകൾ മാത്രം നമ്മൾ കേട്ടാൽ മതി തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് വരുന്ന വാർത്തകൾ എന്താണ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് അവിടെ സംഭവിച്ച ഇരുപത്തി മൂന്ന് കാരൻ ചെയ്തു കൂട്ടിയ അതിക്രമം ഇന്നും നമുക്ക് ആ വാർത്തകൾ കണ്ടുപോകുവാൻ കഴിയാത്ത വിധം നമ്മെ മരവിച്ച് പോവുകയാണ് ഒരു മനുഷ്യൻ അങ്ങനെ അത് ചെയ്തു എന്ന് ആലോചിക്കുവാൻ നമുക്ക് നമുക്ക് കഴിയുന്നില്ല അവിടെ ഈ സമയം വരെ ആയിട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ഇവരുടെ ഇവരുമായി ബന്ധം അധികം ആളുകൾക്കില്ല എന്നാണ് ആർക്കും ഇവരെ അടുത്ത ഒരറിവില്ല എല്ലാവരും അയൽവാസിയാവട്ടെ നാട്ടുകാരാകട്ടെ കുടുംബങ്ങളാകട്ടെ അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ കണ്ടാൽ ചിരിക്കാറുണ്ട് ഇതിൽ പോകാറുണ്ട് വരാറുണ്ട് ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അത് മനസ്സിലാക്കി എടുക്കാൻ അടുത്ത ആളുകൾക്ക് പോലും കഴിയുന്നില്ല എന്നത് വലിയൊരു ഗുരുതരമായ വിഷയമാണ് ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ കേരള സമൂഹം പഠിക്കേണ്ടതുണ്ട് പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി പഠിക്കേണ്ടതുണ്ട് നമ്മളൊരു മുസ്ലിം പേരുള്ള വിഭാഗമായി എന്നുള്ളത് കാര്യം നടക്കില്ല ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ നടക്കുന്ന കാര്യം അയൽവാസികൾക്ക് അറിയാൻ പറ്റുന്നില്ല എന്തിനാണ് അയൽവാസികളെ കുറ്റം പറയണത് വീട്ടിൽ നടക്കുന്ന കാര്യം വാപ്പ എങ്ങനെ പോകുന്നു എന്ന് അറിയാൻ പറ്റുന്നില്ല ഭാര്യയുടെ ബന്ധങ്ങൾ ഏതൊക്കെയാണെന്ന് ഭർത്താവിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഭർത്താവും ഭാര്യയും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മക്കൾക്ക് മനസ്സിലാകാൻ കഴിയുന്നില്ല മക്കൾ വര മക്കളുടെ വരവും പോക്കും എവിടെ നിന്നാണ് എവിടെയൊക്കെയാണ് എന്ന് തിരിച്ചറിയാൻ രക്ഷിതാക്കൾക്ക് പലപ്പോഴും കഴിയുന്നില്ല അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ ഒറ്റപ്പെട്ടതല്ല എന്ന ഒരു വലിയ സന്ദേശം ഈ വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇത്രയും വലിയ പ്രശ്നത്തെ ഇന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ കൊല നടന്നിട്ട് പോലും ഈ മണിക്കൂറുകൾ പറയുമ്പോൾ പോലും പത്രക്കാർ വാർത്തകൾ എന്താ പറയുന്നത് അതാണ് എന്ന് സംശയിക്കുന്നു ഇതാണ് എന്ന് മനസ്സിലാക്കുന്നു അങ്ങനെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം എന്നേ പറയാൻ കഴിയുന്നുള്ളൂ ഇത്രയും വലിയൊരു മാരകമായ വിഷയം നടന്നിട്ട് നിങ്ങളോചിച്ച് നോക്കൂ ഈ കൊല നടന്നിട്ട് പോലും ആ സംഭവം പോലും അടുത്ത ആളുകൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലൊരു വഴക്കുണ്ടായാൽ പോലും അടുത്ത ആളുകൾ അറിയുന്നതാണ് ഇത്രയും മനുഷ്യന്മാരെ അടിച്ചു കൊന്ന് ഹാമർ കൊണ്ട് തച്ചു കൊന്നിട്ട് ആ വിവരം നാട്ടുകാരും അയൽവാസികളും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരമാണ് സുഹൃത്തുക്കളെ അപ്പോൾ ഇതിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് മനുഷ്യന്മാരിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു കേരളം വലിയ ഗർത്തത്തിലേക്കാണ് പോകുന്നത് എന്നതിൻ്റെ അടയാളമാണ് പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പ്രണയം അപ്പം ആ പ്രണയം ആ ഒരു അതിലൊരു കുട്ടി പെൺ സുഹൃത്ത് എന്നാണ് പറയുന്നത് ആ പെൺ സുഹൃത്തിനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് മൂന്ന് ദിവസം അവിടെ താമസിപ്പിച്ചു ഒരു മുസ്ലിം വീട്ടിൽ മറ്റൊരു വീട്ടിൽ നിന്നൊരു കുട്ടിയെ ഇറക്കി കൊണ്ടുവന്നിട്ട് അവിടെ മൂന്ന് ദിവസം ഒരു നിക്കാവും കാര്യമൊന്നുമില്ലാതെ താമസിക്കുന്നൊരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന ഒരു അന്ത സംഘർഷം നിങ്ങൾ അങ്ങനെ നട ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഇതൊന്നും നടന്നുകൊണ്ടിരിക്കുന്നത് അതിനോടൊപ്പം ലഹരിയും കൂടിച്ചേരുകയാണ് ഈ ലഹരിയും കൂടിച്ച് അതിൻ്റെ പുറമെ സാമ്പത്തികമായ പ്രാരാബ്ധങ്ങൾ ലക്ഷങ്ങൾ കടം വരുന്ന അവസ്ഥ അതാർഭാട് ജീവിതം നയിച്ചിട്ടാണ് എന്നാണ് അവരുമായി അറിയുന്ന ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഏത് വീട്ടിൽ സംഭവിക്കുന്നുവോ അവിടെയൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പല വീടുകളും ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഗർഭം ധരിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് പല വിഷ പല കുടുംബങ്ങളിലും ഈ സാമ്പത്തിക അരാജകത്വവും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള പ്രണയത്തിൽ കുരുങ്ങിയ കേസുകളും ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒറ്റപ്പെടലും ഇന്ന് അഗ്നിപർവ്വത സമാനമായ ഒരു സാഹചര്യം പല കുടുംബങ്ങളിലും അനുഭവിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ് ഈ വിഷയം ഇനിയും നമ്മൾ അഡ്രസ്സ് ചെയ്യാനും പരിഹരിക്കാനും അതിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോകാനും ഇനിയും വൈകിയാൽ ഇത്തരം വാർത്തകൾ പല വീട്ടിൽ നിന്നും കേൾക്കേണ്ടി വരും എന്ന ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകേണ്ടതുണ്ട് കാരണം അള്ളാൻ്റെ മാർഗത്തിൽ നിന്ന് നമ്മളിങ്ങോട്ട് തെറ്റിയ പിന്നെ നമ്മൾ ആരാ കൊണ്ടുപോകാമെന്നറിയും അള്ളാഹുവിൻ്റെ ദിക്കറിൽ നിന്ന് ആരെങ്കിലും മാറി സഞ്ചരിച്ചാൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നിന്ന് മാറി സഞ്ചരിച്ചാൽ ുംഹുവ ലഹു കരീം ആ ഷൈത്താൻ അവന്റെ കുറ്റ കൂട്ടുകാരനായിരിക്കുമെന്നാണ് പിന്നെ ആ പിശാച്ച് കാണിക്കുന്ന അനുസരിച്ചു കൊണ്ടേ മനുഷ്യൻ നീങ്ങുള്ളൂ ആ മനു ആ പിൻ്റെ കുതന്ത്രങ്ങളിൽ ദുർബോധനങ്ങളിൽ തോന്നലുകളിൽ പിന്നെ അവനൊക്കെ അങ്ങനെ ഇത് അഴമാലഹും പിന്നെ അവൻ ചെയ്യണതൊക്കെ അവന്യായങ്ങനെ ഉണ്ടാക്കി കൊടുക്കും അലങ്കൃതമായി കാണിച്ചു കൊടുക്കും ഏതുവരെ സ്വന്തം വല്യമ്മയുടെ തലക്ക് ഹാമർ കൊണ്ടടിക്കുമ്പോഴും അതാണ് നിനക്ക് നല്ലത് എന്ന് തോന്നിപ്പിക്കും ഉമ്മയെ തലക്കടിക്കുമ്പോഴും അതാണ് നിനക്ക് നല്ലത് എന്ന് ശൈത്താൻ ശൈതാരവന്റെ മനസ്സിൽ തോന്നിപ്പിക്കും സ്വന്തം മനുഷ്യനെ അടിച്ചടിച്ചു കൊല്ലുമ്പോഴും അതാണ് നിനക്ക് നല്ലത് എന്ന് ആ ശൈത്താൻ അവനെ തോന്നിപ്പിക്കും അതെ ആ രക്തം കാണുമ്പോൾ അവൻ്റെ മനസ്സിലാക്കി ിൽ പോലും ആ വീട് കൊണ്ടേ അവൻ പോവുകയുള്ളൂവെന്ന വളരെ വലിയ താക്കീതാണ് വളരെ മുന്നറിയിപ്പാണ് ഇന്ന് കേരളത്തിന് ഈ സംഭവം നൽകിയിരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട് എന്താ മടങ്ങാൻ ചെയ്യേണ്ട മാർഗം പടച്ചോൺ വെച്ച് നീട്ടുന്ന ഓരോ കയറുകളുണ്ട് ആ കയറുമ്പോൾ പിടിക്കുകയാണ് നല്ലത് ഈ പ്രളയത്തിൽ നമ്മൾ ഒലിച്ചു പോകുമ്പോൾ അള്ളാഹു നീട്ടിത്തരുന്ന ചില കയറുകളുണ്ട് ആ കയറാണ് ഓരോ ദിവസവും നീട്ടിത്തരുന്ന കയറിൻ്റെ പേരാണ് നമസ്കാരം എന്ന് പറയുന്നത് ഓരോ ആഴ്ചയും നീട്ടിത്തരുന്ന കയറിൻ്റെ പേരാണ് ജുമു എന്ന് പറയുന്നത് ഓരോ വർഷത്തിലും നീട്ടിത്തരുന്ന കയറിൻ്റെ പേരാണ് റമദാൻ എന്ന് പറയുന്നത് ആ റമദാനിനെ മുറുക പിടിക്കാൻ നമുക്ക് തയ്യാറാകണം പടച്ചോന് എന്തൊരു സ്നേഹം നമ്മളോട് അറിയും പല ആളുകൾ മനസ്സിലാക്കുന്നത് അല്ല വലിയ നരകം ഉണ്ടാക്കിച്ച് ഇങ്ങനെ കാത്തിരിക്കുകയാണ് പക്ഷെ ആ നരകത്ത് പിൻ്റെ ഒരു അടിമ പോകരുത് എന്നാണല്ലോ വിചാരിക്കണത് അതുകൊണ്ട് ആ സുഹൃത്തുക്കളെ വർഷത്തിലൊരിക്കെ എത്ര തിരക്കുണ്ടെങ്കിലും അള്ള ഈ ലോകം കണ്ടു മാറ്റുകയാണ് ചന്ദ്രപ്പിറവി കാണുന്നതോടുകൂടി അന്തരീക്ഷം കണ്ട് മാറ്റിയാണ് നല്ലൊരു സാഹചര്യം കൊണ്ടുവരികയാണ് ഇതാൻ റമദാൻ മാസം ഫുതിഹത്തു ജന്ന സ്വർഗ്ഗത്തിന്റെ കവാടങ്ങൾ കവാടങ്ങൾ തുറക്കപ്പെടും നരകത്തിന്റെ കൊട്ടി അടക്കപ്പെടും നേരത്തെ പറഞ്ഞ ചങ്ങലക്കിടും നന്നാകും ആളുകളെ നിങ്ങൾ കടന്നു വരൂ തെറ്റിൽ മുന്നോട്ട് പോകുന്നവരെ നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിയൂ എന്നാളുക എന്ന് മലക്കുകൾ വിളിച്ചു പറയുമെന്നാണ് ഇത്രയും നല്ലൊരു അന്തരീക്ഷം സുഹൃത്തുക്കളെ നമ്മുടെ മുമ്പിൽ വരികയാണ് പലപ്പോഴും നന്നാകാൻ ആൾക്കാർക്കുള്ള തടസ്സം എന്താ അറിയാം ഞാൻ ചെയ്തു പോയ കുറ്റങ്ങളാണ് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് എനിക്കൊന്നും ഇനി ഒരു തോബിയില്ല എന്നാണ് ആൾക്കാർ വിചാരം അതുകൊണ്ട് ഇനിയുള്ള ആയുസ് ഇങ്ങനെ തന്നെയാണ് ജീവിച്ചു പോവുക ഈ പള്ളിയിൽ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്ന ആളുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാം സുഹൃത്തുക്കളെ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടെ അല്ലുക്കും അതിൻ്റെ മാസമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് കൂടി വിശുദ്ധ റമദാനിൽ നിങ്ങൾ നോറ്റാൽ നിങ്ങളുടെ മുൻ കഴിഞ്ഞ മുഴുവൻ പാപങ്ങളും ഒന്നാഹു പുറത്തു തരുമെന്നാണ് രാത്രി കാലങ്ങളിൽ എഴുന്നേറ്റുനിന്നുകൊണ്ട് നിങ്ങൾ രാത്രി നമസ്കരിക്കുകയാണെങ്കിൽ തറാവീ നമസ്കരിക്കുകയാണെങ്കിൽ അതിന്റെ പേരിൽ നിങ്ങളുടെ പാപങ്ങൾ ആരെങ്കിലും അവിടെ നമസ്കരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അവൻ്റെ സർവ്വ പാപങ്ങളും കഴിഞ്ഞുപോയത് പുറത്തു നൽകുമെന്നാണ് എന്താ സ്വീകരിച്ചുകൂടെ നമുക്ക് അല്ലേ പറയുന്നത് അതുകൊണ്ട് സുഹൃത്തുക്കൾ ഒന്നും തീരുമാനിക്കാം എന്താ നമ്മുടെ അടുത്ത് ഒരു ദുശ്യയിലുള്ളത് എന്ന് ഓരോരുത്തരും അറിയും ശരിക്കും കൃത്യമായിട്ട് അറിയാം ലഹരിക്ക് അടിമപ്പെട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും അതുപോലെ സൈബർ സെക്സിന് അടിമപ്പെട്ടവനുണ്ടെങ്കിൽ അത് മനസ്സിലാവും അന്യ സ്ത്രീകളോട് ഇപ്പോഴും സ്വന്തം ഭാര്യ അറിയാതെ കുടുംബമറിയാതെ ഇപ്പോഴും ചാറ്റിയിൽ ഉണ്ടെങ്കിൽ ആ ബന്ധം അവസാനിപ്പിക്കണമെന്ന് അവൻ്റെ മനസ്സ് പറയുന്നുണ്ട് അവളുടെ മനസ്സ് പറയുന്നുണ്ട് അവഹിതങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അങ്ങനെ എന്തൊക്കെ തെറ്റുണ്ടോ അതുപോലെ പലിശയിൽ മുങ്ങിയ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയാണ് നമുക്കുള്ളതെങ്കിൽ അത് അവസാനിപ്പിക്കണമെന്ന് നമ്മളെ മനസ്സ് പലപ്പോഴും പറയുന്നുണ്ട് ഈ റമദാനിൽ സുഹൃത്തുക്കളെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയണം എന്താ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്നറിയോ ഇവിടുന്ന് ഇങ്ങനെ തൽക്കാലമാണ് പോകും പല ആൾക്കാരുടെ അവസ്ഥ എല്ലാവരെയാണ് കൊന്നാൽ ഞാനോട് മരിച്ച വിഷയമാണ് തീർന്നു എന്നാൽ അതൊന്നല്ല കബറൻ കൊണ്ടുപോയച്ചാൽ മനുഷ്യന്മാരും മടങ്ങുന്നതോടു കൂടി അവിടെ രണ്ടാമത് ജീവൻ തരും മലക്കണ് വരും എന്നിട്ട് ഇരുമ്പിന്റെ മൂർദാവിൽ മൂർദാവിലടിക്കുന്നതാണ് ചോദ്യം കൂടെ ഒരു രക്ഷയും ഫൈനൽ എക്സിറ്റ് സാധാരണ ആത്മഹത്യയെ പറ്റി ആൾക്കാർ പറയാം അല്ല ഇസ്ലാമികമായിട്ട് ഫൈൻ ഫസ്റ്റ് എൻട്രൻസ് ആണ് ശരിക്കുള്ള ജീവിതത്തിലുള്ള എൻട്രൻസ് ആണ് പരലോകത്തോ നാളെ പരലോകത്ത് നരകത്തിലേക്ക് തള്ളുമ്പോ എന്താ ആ നരകത്തിന്റെ ഗൗരവത്രേ

വന്നിരുന്നു ുംസങ്ങൾ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരുന്നു പക്ഷേ കളവാക്കി മനസ്സിലാക്കി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു അത് വലിയ ഒരു വലുതായിട്ടുള്ള വഴികേട് മാത്രമാണ് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞു പുച്ഛിച്ചു തള്ളി

രോടും ഉസ്താദിനോട് ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടി അങ്ങനെ എന്തിലൊക്കെ ചെയ്യാൻ പറ്റും പക്ഷെ പടച്ചോന്റെ ഒമ്പിലൊന്നും നടക്കൂല ആ നരകത്തിൽ അത് അനുഭവിക്കുന്നവടെ ആരും കാണാനുണ്ടാവില്ല അതുകൊണ്ട് ഈ തെറ്റിൻ്റെ വഴിയിലേക്ക് കാലെടുത്ത് വെച്ച ഒരു സുഹൃത്തുക്കളെ മടങ്ങണം ആ നരകത്ത് നിന്ന് മനുഷ്യനെ മടക്കുന്ന ഏറ്റവും വലിയൊരു അമലാണ് ഈ ഓമ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നോൽക്കുകയാണെങ്കിൽ വർഷത്തെ വഴി ദൂരം നരകത്തിൽ നിന്ന് നമ്മൾ ആലോചിച്ചു റ്റുമെന്നാണ് ഒരു നോമ്പിന്റെ ശക്തി എത്രയും അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്ന സുഹൃത്തുക്കൾ ആ നോമ്പിനെ നമ്മളും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം പരമാവധി പ്രയോജനപ്പെടുത്തണം റമലാനിക്ക് പ്രവേശിക്കുമ്പോൾ അകാരണമായി ഒരു കാരണവശാലും നോമ്പ് നമ്മൾ ഒഴിവാക്കരുത് ചില സുഹൃത്തുക്കളെങ്കിലും ഉണ്ട് ഏതോ ഒരു വർഷം എന്തോ ഒരു വയറുവേദന ഉണ്ടായിട്ടുണ്ടോ അപ്പോൾ ഡോക്ടറെ ഡോക്ടറെടുത്ത് പോയപ്പോൾ അടുത്ത പ്രാവശ്യം നോമ്പ് എന്ന് പറഞ്ഞു പിന്നെ നോമ്പ് വരുമ്പോൾ ഇനി ആ നോമ്പ് വെറ്റാ എനിക്ക് ആ വയറുവേദന വരുമോ അല്ലെങ്കിൽ ആ പ്രയാസം വരുമോ എന്ന് പേടിച്ച് പിന്നെ നോമ്പ് നോൽക്കാതിരിക്കുക ഞാൻ പറയുന്നത് നിങ്ങൾ ഡോക്ടറെ കാണണം ഓരോ നോമ്പിൻ്റെ സമയത്തും ആ ഡോക്ടറെ തന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ കാണണം എന്നിട്ട് ചോദിക്കണം എനിക്കിപ്പോൾ പറ്റുമോ എന്ന് ശ്രമിക്കണം നമ്മൾ പക്ഷെ പറ്റൂലെന്ന് പറഞ്ഞാൽ ചെയ്യരുത് ഇത്രയേ ഉള്ളൂ പക്ഷെ നമ്മൾ ആ ഒരു ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് എന്നും നോമ്പുകാലായ ഒരു വയറുവേദന ഒരു ചരത്തി ഒരു പ്രശ്നം എന്നിട്ട് നോമ്പ് വിൽക്കാരുത് നിസ്സാര കാരണത്തിൻ്റെ പേരിൽ നോമ്പ് ഒഴിവാക്കുക ഒരിക്കലും സുഹൃത്തുക്കളെ അങ്ങനെ ചെയ്യാൻ പാടില്ല കാരണം എന്താ പറയുക ഇത് നിർബന്ധമാണ് കുത്തിബ അലൈക്കും മുസ്ലിയമുഖമാ കുത്തിബ അലീനമീൻ കബിലിക്കുല അല്ലക്കും തത്തക്കുന്ന് മുൻഗാമികൾക്ക് നിർബന്ധമാക്കപ്പെട്ട പോലെ നിങ്ങൾക്കും നിർബന്ധമാണ് ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ച് തൂണല്ലേ അതിലൊരു തൂണാണെന്ന് നോമ്പ് പറയുന്നത് അത് ഒഴിവാക്കാൻ പറ്റൂല പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നോമ്പുക്ക് പ്രവേശിക്കുമ്പോൾ നീയ്യത്ത് വെക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത് കാരണം മല്ല സിയാമ ഫല മുമ്പ് ഒരാൾ നോമ്പിന് നീയത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഫല സുയാമലഹു അവന് നോമ്പില്ലാന്ന് അതുകൊണ്ട് നീയ്യത്ത് വളരെ പ്രധാനമാണ് അതെപ്പോൾ വെക്കണം ഫജറിന് മുമ്പ് തന്നെ വെക്കണം എന്നാൽ സുന്നത്ത് നോമ്പാണെങ്കിൽ നേരം വെളുത്തിട്ട് നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ അപ്പം തീരുമാനിച്ചാലേ നമുക്ക് നോമ്പ് വെക്കാം പക്ഷെ ഫറവ് നോമ്പ് എന്ത് ചെയ്യണം അത് രാത്രി തന്നെ നമ്മൾ ഞാൻ നാളെ നോമ്പുകാരനാണ് നോമ്പുകാരനാണെന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടാകണം എന്നാൽ ചില ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇഷ സമയത്ത് തന്നെ കുട്ടികളൊക്കെ വളച്ചു കൂട്ടി നിസ്കാരത്തിൻ്റെ സമയത്ത് ഒരു അറബിയിൽ ഇങ്ങനെ പിന്നെ ചൊല്ലിക്കൊടുത്ത് പിന്നെ വൈത്തു സോമഗതി എന്ന് പറഞ്ഞാൽ ചൊല്ലിക്കൊടുത്ത് എല്ലാവരെയും കൊണ്ട് ചൊല്ലിപ്പിച്ച് ചെയ്യാറുണ്ട് അത് തിരുചെരുചര്യയിലുള്ളതല്ല അതിന് നെയ്യത്ത് എന്ന് പറയില്ല നെയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതുക എന്ന് അതുകൊണ്ട് മനസ്സിൽ ഇത് കരുതുക എന്നുള്ളത് പ്രധാനമാണ് നെയ്യത്ത് വളരെ പ്രധാനമാണ് അത് മുപ്പത് നോമ്പിനും ഒന്നിച്ച് നെയ്യത്ത് വെച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട് എന്നാൽ ഓരോ നോമ്പിനും രാത്രി നോമ്പ് നെയ്യത്ത് വയ്ക്കണം എന്നതും സൂക്ഷ്മതയുടെ ഭാഗം തന്നെയാണ് ആ കാര്യം നമ്മൾ എന്ത് ചെയ്യണം പ്രത്യേകം ശ്രദ്ധിക്കണം മൂന്നാമത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത്താഴം കഴിക്കുക എന്നുള്ളത് ചില ആളുകൾക്ക് ഞാൻ നോമ്പൊക്കെ നോൽക്കാം വിൽക്കുക പക്ഷെ അത്താഴത്തിൻ്റെ കാര്യങ്ങളോട് പറയരുത് ആ മുരിങ്ങാച്ചാറും ആ ചോറിൻ്റെ ആ സമയം വരുമ്പോൾ എനിക്കത് ഇങ്ങോട്ട് കഴിക്കാൻ കഴിയില്ല എന്നിട്ട് അതിനോട് ദേഷ്യം കാണിച്ച് ആ അത്താഴം കഴിക്കാതെ നോമ്പ് വിൽക്കുന്ന സ്വഭാവം പാടില്ല കാരണം എന്താണെന്നറിയോന്ന് നിങ്ങൾ അത്താഴം കഴിക്കണം അതിലെന്തുണ്ട് ബറക്കത്തുണ്ട് അതിലനുഗ്രഹമുണ്ട് എന്നാണ് അതുകൊണ്ട് ഒരിക്കലും തന്നെ എന്ത് ചെയ്യരുത് അതില്ലാതെ നമ്മൾ നോമ്പ് നോൽക്കരുത് പിന്നെ വിശുദ്ധ ഖുർആാനെ പരിഗണിക്കണം ഖുർആൻ പരമാവധി ഓതി തീർക്കാൻ ശ്രമിക്കുക എത്ര പ്രാവശ്യം ഉള്ള പറ്റുമോ അത്രയും നമ്മൾ പോതണം അതുപോലെ സിർക്ക് വിദഗ്ധുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ട് സിർക്ക് ഉണ്ടായുകൊണ്ട് നോമ്പ് പറ്റാൻ നോമ്പ് സ്വീകരിക്കുക അതുപോലെ ഭക്ഷണത്തെ ശരിക്കും ക്രമീകരിക്കണം ഭക്ഷണം ചില ആളുകൾക്ക് നോമ്പ് കാലത്ത് രണ്ടു നേരം കൂടുക ചെയ്യാം ആ രീതി പറ്റൂല ഭക്ഷണം നല്ലോണം ക്രമീകരിച്ചാലേ നമുക്ക് വിവാദത്തുകൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ പിന്നെ ഈ കാലത്ത് നിർനിർണ നിയന്ത്രിക്കേണ്ട സംഗതിയാണ് സോഷ്യൽ മീഡിയ ഈ ഫോണിനെ ശരിക്ക് വാട്സപ്പും ഫേസ്ബുക്കും നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ മര്യാദക്ക് കൂടുക അങ്ങനെ നമുക്ക് എന്ത് ചെയ്യൂല കഴിയില്ല അതിനെ നിയന്ത്രിക്കണം അതേപോലെ തന്നെ സമ്പത്ത് ചെലവഴിക്കാൻ പോസിറ്റീവായൊരു ആയൊരു മനസ്സുണ്ടാകണം ചില ആളുകൾ പറയുന്നത് റമലാ മാസം കിട്ടായാൽ പിന്നെ ശൈത്താനെ പിടിച്ച് ചെങ്ങലൊക്കെ ഇവിടും പിരിവേരൊക്കെ തുറന്നു വിടുന്നു ഒരിക്കലും അത് പറഞ്ഞു പോകരുത് സുഹൃത്തുക്കളെ എന്താ പിരിവ് വരാൻ കാരണം എന്നറിയാം കാന റസൂൽ വല്ല കാറ്റടിക്കുന്ന വേഗതയിലാണ് റസൂൽ ഉള്ള റമലാം വന്നാൽ പിന്നെ ദാനം ചെയ്തിരുന്നത് റസൂറുള്ളവർക്ക് ഓടീശ്വരനൊന്നല്ല ഉള്ളത് തൃപ്തി തൃപ്തിപ്പെട്ട് കൊടുത്തിരുന്നു എന്നാണ് അപ്പോൾ നമ്മളെടുത്തേക്ക് റെസിറ്റ് വരും അത് യാതൊരു സംശയമില്ല അത് മനസ്സറിഞ്ഞുകൊണ്ട് ഈ കൊല്ല ഞാൻ എത്ര കൊടുക്കണമെന്ന് തീരുമാനിക്കുക അതിന് പ്രയോറിറ്റി ഉണ്ടാക്കുക ഏറ്റവും പ്രധാനമായി അത് കൊടുക്കേണ്ട സംഗതികൾക്ക് നമ്മൾ നിശ്ചയിച്ച് കൊടുക്കുക അത് സംതൃപ്തിയോടുകൂടി കൊടുക്കുക അതിൻ്റെ പ്രതിഫലം നമ്മൾ പിൻപറ്റുക അതേപോലെ തന്നെ നല്ല പ്ലാനിങ് വേണം ഈ മുപ്പത് ദിവസത്തെ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നോമ്പ് എന്തെയ്യും കഴിഞ്ഞതിന് പോകുമ്പോൾ ഇതിനൊന്നും ചെയ്യാൻ കഴിയില്ല പിന്നെ മൊത്തത്തിൽ നോമ്പുകാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നാട്ടിലൊരാഘോഷത്തിൻ്റെ കാലമായിട്ടാണ് കമ്പോളങ്ങളൊക്കെ ഇതിന് മുമ്പിൽ റമദാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളിഞ്ഞ് വരും അങ്ങനെ കമ്പോളവൽക്കരിക്കപ്പെടുന്ന ഒരു നോമ്പിൻ്റെ പിന്നാലെ നമ്മൾ പോകരുത് ആത്മീയമായിട്ടാണ് നോമ്പിനെ നമ്മൾ കാണേണ്ടത് അങ്ങനെ നോമ്പിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാറുണ്ട് അലഹമില്ല ബഹ്മാൻ ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് വസീത്ത് ചെയ്യുകയാണ് എന്നാണ് വിശുദ്ധ റമദാനിൻ്റെ ആരംഭം ഈ ചോദ്യമായിരിക്കും എന്നോട് നമ്മുടെ മുമ്പിലൊക്കെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതിലൊരു ആശയക്കുഴപ്പത്തിൻ്റെയും ആവശ്യമില്ല കാരണം കൃത്യമായി അത് സഹിയായ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ അതിൻ്റെ മാനദണ്ഡം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് വളരെ ക്ലിയർ ആണ് അതിൻ്റെ ആശയം നിങ്ങൾ ഹിലാൽ കണ്ടാൽ നോമ്പ് ആരംഭിക്കുക ഹിലാൽ കണ്ടാൽ ആ നോമ്പ് എന്തു ചെയ്യുക അവസാനിപ്പിക്കുകയും ചെയ്യുക ഇനി ഹിലാൽ ഹിലാല് ഉണ്ട് പക്ഷെ കാർമേകം മൂടിയതുകൊണ്ട് കണ്ടില്ല എന്താ നിങ്ങൾക്ക് നിങ്ങൾ കണക്ക് കൂട്ടണം നിങ്ങൾ എന്ത് ചെയ്യണം ഫുസു അസൂമു സലാസീനയവുമാ യൗമ എന്തു ചെയ്യുക നിങ്ങൾ ആ മുപ്പത് പൂർത്തീകരിക്കണം എന്നിട്ട് പിറ്റേ ദിവസം ഒന്നായിട്ട് പ്രഖ്യാപിക്കും ഇതാണ് മാസപ്പിറവിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അതുകൊണ്ട് ഇതിന് എന്ത് വേണ്ട കൺഫ്യൂഷൻ വേണ്ട ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്ന് മാസപ്പിറവിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കാഴ്ചയാണ് രണ്ടാമത്തത് ചക്രവാളത്തിൽ ചന്ദ്രൻ ഉണ്ടെങ്കിലും കാർമേഘം മൂടിയാൽ മുപ്പത് തികച്ച് തൊട്ടടുത്ത ദിവസം ഒന്നായി കണക്കാക്കുകയാണ് വേണ്ടത് മൂന്നാമത്തെ കാര്യം ചക്രവാളത്തിൽ ഉണ്ട് എന്നത് നോമ്പ് ആരംഭിക്കാൻ കാരണമാകുന്നില്ല കാഴ്ച നിർബന്ധമാണ് ആദീസിലെ അവസാന ഭാഗങ്ങളിൽ ചക്രവാളത്തിൽ ഉണ്ട് സാധനം പക്ഷെ കാർമേഗം മൂടിയത് കൊണ്ട് കണ്ടില്ല അതുകൊണ്ട് നിങ്ങളത് നോറ്റോളി എന്നല്ല അവിടെ ഉണ്ടല്ലോ എന്നല്ല അത് എന്ത് ചെയ്യണം മുപ്പത് തേച്ചിട്ട് വ്യത്യാസം ഒന്നാക്കണം അപ്പൊ ഈ അദീസെന്ന് വളരെ ക്ലിയർ ആണ് ആണെന്ത് ആകത്തുക എന്താ കാഴ്ചയാണെന്ത് അടിസ്ഥാനം പ്രമാണങ്ങൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നാണ് എന്നാൽ പൊതുവേ ഇന്ന് നമ്മുടെ നാട്ടിൽ രണ്ട് മൂന്ന് നിലപാടുകൾ കാണും ഒന്ന് ഹിലാല് ചക്രവാളത്തിൽ കാണേണ്ടതില്ല അത് കലണ്ടറിൽ കണക്ക് നോക്കി മാസപ്പിറവി നിശ്ചയിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന അപൂർവം കുറച്ച് ആളുകൾ ഉണ്ടാവും ആ നിലപാടൊരിക്കലും പ്രമാണത്തിനോട് യോജിക്കുന്നതല്ല നേരത്തെ പറഞ്ഞ ഹദീസ് പ്രകാരം രണ്ടാമത്തേത് മൂന്ന് സന്ദർഭങ്ങളിൽ കാഴ്ചയെ പരിഗണിക്കുകയും മറ്റു മാസങ്ങൾ കലണ്ടർ നോക്കുകയും ചെയ്യുക എന്നതാണ് ഈ നിലപാടും ആശയക്കുഴപ്പത്തിന് ഇടയാക്കുന്ന നിലപാടാണ് മൂന്നാമത്തെ കാര്യം എല്ലാ മാസവും കാഴ്ചയെ അടിസ്ഥാനമാക്കുക എന്നാണ് ഇതാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങളൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ മാസവും എന്തെയും കാണാൻ ഇരുപത്തൊമ്പതാം തീയതി ആവുമ്പോൾ കാണാൻ ആവശ്യപ്പെടും അത് കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്നായിട്ട് പറയും കണ്ടിട്ടില്ലെങ്കിൽ മുപ്പത് ദിവസം ഒന്നാക്കി പറയും ഇതാണ് എല്ലാം ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്ന പിന്നെ അഹിസുനയുടെ രീതി അനുസരിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ് പ്രമാണത്തോട് യോജിക്കുന്നതും സമൂഹത്തിൽ ഐക്യമുണ്ടാക്കുന്ന വഴിയും ഇത് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ റജബ് ഇരുപത്തിയൊമ്പതിന് മാസപ്പിറവി ദൃശ്യമാകുന്നതിനാൽ ദൃശ്യമാകാതെ വന്നതിനാൽ മുപ്പത് തികച്ച് ഷേബാൻ ഒന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ റജവിനെന്ന് ചെയ്തിട്ടില്ല ഇരുപത്തൊമ്പിന് കണ്ടിട്ടില്ല അതുകൊണ്ട് മുപ്പത് തികച്ചു സ്വാഭാവികമായും മുപ്പത് തികച്ചു ഒന്നാക്കുമ്പോൾ കലണ്ടറിൽ ഉള്ള ഈ ഷേബാൻ ഇരുപത്തി ഒമ്പത് എന്നുള്ളത് മാറാൻ മാറും അതെന്തായി മാറും മുപ്പതായിട്ട് മാറാൻ സാധ്യത ഏറെയാണ് അതനുസരിച്ച് ഷേബാൻ ഇരുപത്തി ഒമ്പത് വരുക മാർച്ച് ഒന്നിന് ശനിയാഴ്ചയാണ് ശനിയാഴ്ച സൂര്യൻ അസ്തമിച്ച ശേഷം ഒരു മണിക്കൂറിലധികം ചന്ദ്രൻ ചക്രവാളത്തിലുണ്ട് അതുകൊണ്ട് അന്ന് കാണാൻ സാധ്യത ഏറെയാണ് അതുകൊണ്ട് എല്ലാവരും അത് നിരീക്ഷിക്കാൻ തയ്യാറാകണം അന്ന് ഹിലാൽ കണ്ടാൽ മാർച്ച് രണ്ടിന് ഞായറാഴ്ചയായിരിക്കും വിശുദ്ധ റമദാൻ ഒന്നായിട്ട് വരിക എന്നാൽ കണക്ക് പ്രകാരം കലണ്ടർ പ്രകാരം ഫെബ്രുവരി ഇരുപത്തെട്ടിന് അല്പസമയം ചക്രവാളത്തിൽ ചന്ദ്രൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട് എങ്കിലും ശാസ്ത്രീയമായി ദൃശ്യത സംഭവിക്കാൻ സാധ്യത വളരെ കുറവുള്ള ഒരു സന്ദർഭമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തിൽ കൃത്യത മനസ്സിലാക്കുക ഇനി അബദ്ധവശാൽ ഇരുപത്തിയെട്ട് എന്ന് പറയുന്ന ദിവസം അങ്ങാനും കണ്ടു എന്ന് യോഗ്യമായി ആരെങ്കിലും പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിലും ഇസ്ലാമിക ചരിത്രത്തിൽ പരിഹാരമുണ്ട് എന്താ തൊട്ട് മുമ്പുള്ള മാസം ചക്രവാളത്തിൽ ഉണ്ടായിരുന്നു നമ്മൾ കാണാത്തതുകൊണ്ടാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഒരു പക്ഷേ എന്ത് ചെയ്യാം ഇരുപത്തെട്ടിന് ചിലപ്പോൾ ചന്ദ്രൻ ഉയർന്നേക്കാം അങ്ങനെ സാധ്യത ഉണ്ടാവാം അങ്ങനെ വരികയാണെങ്കിൽ ആ കാഴ്ചയെ അടിസ്ഥാനമാക്കുക തന്നെയാണ് വേണ്ടത് കാരണം അവിടെ അടിസ്ഥാനം എന്താണ് കാഴ്ച തന്നെയാണ് അപ്പോഴും പ്രയാസമില്ല അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കാഴ്ചയനുസരിച്ചുകൊണ്ട് ഇരുപത്തിയൊമ്പത് എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ് ശനിയാഴ്ച ഒരു മണിക്കൂറിലധികം ചക്രവാളത്തിലുണ്ട് അത് നോക്കാൻ ശ്രദ്ധിക്കുക ഇന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങളുടെ രീതിയും അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും കൃത്യമായി ഈ വിശുദ്ധ റമനാലിലേക്ക് വളരെ ഐക്യത്തോടു കൂടി ഒന്നിച്ച് പ്രവേശിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ ഓരോ തീരപ്രദേശങ്ങളിലും ഇത് നോക്കാനുള്ള സംവിധാനം നമ്മുടെ കൂട്ടായ്മ കൃത്യമായി നിർവഹിച്ചു വരുന്നുണ്ട് എല്ലാ മാസവും നോക്കാൻ പ്രത്യേക വിങ്ങുകളുണ്ട് അതിന് ശാസ്ത്രീയവുമായും മതപരമായും അവർക്ക് ട്രെയിനിങ്ങുകളുണ്ട് അതെല്ലാ മാസവും അവർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇൻ ഇൻഷാദായി ശനിയാഴ്ചയും നോക്കും ആ രീതിയിൽ നമ്മൾ തയ്യാറാവുക അള്ളാഹു ഏറ്റവും ഹയർ രീതിയിൽ വിവാദങ്ങളും പ്രയാസങ്ങളൊന്നുമില്ലാതെ ഈ വിശുദ്ധ ഹമദാനിലേക്ക് പ്രവേശിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ ഈ വിശുദ്ധ റമദാനിൽ എല്ലാ നോമ്പും കൃത്യമായി നോമ്പ് നോറ്റുപൂട്ടുവാനുള്ള ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മളിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മൽഫറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ അസുഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന പ്രത്യേകിച്ച് വാർദ്ധക്യ ദിശയിലെത്തിയ ഒരുപാട് ആളുകളുണ്ട് ഇപ്രാവശ്യത്തെ നോമ്പ് നോൽക്കാൻ കഴിയുമെന്ന് ബേജാറാകുന്ന ആൾക്കാരുണ്ട് അവർക്കൊക്കെ അള്ളാഹു ഈ പൂർണ്ണമായി നോമ്പ് നോൽക്കാനുള്ള തോഫീക്ക് നൽകുമാറാകട്ടെ